Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത വീഡിയോയിൽ ഞാൻ എന്താണ് ഇന്നത്തെ നമ്മുടെ ഇൻട്രോയിൽ ഒരു വ്യത്യാസം വരുത്തിയെന്ന് വെച്ചാൽ, ഞാൻ kochi യിൽ പോണ വീഡിയോയിൽ കുറച്ച് ഭാഗം മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി പാർട്ട് ഇനി വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് പോയതിന് ശേഷം ഇന്നാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ kochi യിൽ പോയതിൻ്റെ ബാക്കി പാർട്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മതി. ഞാൻ kochi യിൽ പോണ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയൊക്കെ എണീറ്റ് പിന്നെ അതങ്ങനെ കേട്ടോ, എപ്പം ഞാൻ പോയാലും കാരണം ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല. ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല, കൂടുതലും ആരോമലായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആരോമൽ അച്ഛനും കൂടി മാറിയും തിരിഞ്ഞൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടിയൊക്കെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ആട്ടോ മാറി മാറി ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഇടയ്ക്ക് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറക്കം എണീക്കും, വീണ്ടും കുറച്ച് വീഡിയോസ് എടുക്കും, ഞാൻ വീണ്ടും കിടക്കും, എന്തെങ്കിലുമൊക്കെ കുറിക്കും, അതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ പണി. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെനിക്കൊന്ന് ആലപ്പുഴ എത്തിയപ്പോഴാന്ന് തൊട്ട് അവിടെ എന്തോ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെയായിട്ട് ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ അത് കാണാൻ പറ്റുന്നില്ല. താഴെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ട റൈഡ് കണ്ടില്ലേ, ആ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന മറ്റേ ഈ താറാവില്ലേ പൊങ്ങയും താങ്ങയും ചെയ്യുന്ന ആ താറാവാണ് കേട്ടോ കാണുന്നത്. കുറേ ആളുകളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ബീച്ച് ഫെസ്റ്റ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ അതവിടെ നടക്കുന്നുണ്ട്. അതങ്ങനെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഉറങ്ങിക്കിടന്നപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ അച്ഛൻ വിളിച്ചെണീപ്പിച്ചിട്ട് അതുകൊണ്ട് അവിടെ എന്തോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അത് വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ചാടി എണീറ്റതാട്ടോ. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ മയങ്ങുമായിരുന്നു. ഒരു പരുവായിട്ടോ എൻ്റെ മുടിയെല്ലാം കൂടി പറന്നൊരു പരുവായിട്ടുണ്ട്. കാരണം ഇപ്പോൾ മുടി ഫ്രണ്ടിൽ ഫുള്ളും ഇങ്ങനെ ബേബി ഹെയർസ് വരുന്നതുകൊണ്ട് തന്നെ അത് ഫുള്ള് ഇങ്ങനെ മുടി എൻ്റെ ലൈവൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. എൻ്റെ ഇതുപോലെ ഈ ബേബി ഹെയർസൊക്കെ നിന്നിട്ടുണ്ടല്ലോ മൊത്തത്തിൽ കൊളായിട്ടിരിക്കും. ഞാനിങ്ങനെ കുറച്ച് സ്ട്രൈറ്റൻ ചെയ്തിട്ടേക്കുവാണ്. പക്ഷേ വണ്ടി ഇരുന്നത് മൊത്തം ഒരു പരുവായി. പിന്നെ അതിനുശേഷം വീണ്ടും കുറച്ച് പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ് ഗൈസ്. അതിനിടയ്ക്കിട്ട് നമ്മൾ റോഡിൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. റോഡ് പണിയൊക്കെ നടക്കുമല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം ബ്ലോക്കിൽ കിടന്നു. പക്ഷേ ഉണ്ടല്ലോ നമ്മൾ വിചാരിച്ചത്ര ഒരു ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ആ സമയത്തിനാണെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ എന്ന് വെച്ചാൽ സാധാരണ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ നിർത്തി നിർത്തിയായിരിക്കും പോകണം. ഇപ്രാവശ്യം അങ്ങനെ നിർത്തിയൊന്നുമില്ല, ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ചത് നേരെ വന്നതാണ്. പക്ഷേ ഒരുവിധം വലിയ കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ റഷായിട്ടുണ്ടായിരുന്നത് kochi യിലെത്തിയപ്പോഴത്തേക്കാണ്. എൻ്റെ മുന്നേ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ദാണ്ട് എത്താനായിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് കോഫി കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്റ്റാർബക്സിൽ എത്തിയിരിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഒന്ന് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നേരം ഇരുന്നിട്ട് അതിനുശേഷം ഞങ്ങൾ ഇവിടെ ആട്ടോ ഒന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിനി അങ്ങോട്ടേക്ക് കയറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നേരം വണ്ടിയിൽ ഇരുന്നിട്ട് ഫുൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ കയറി ഞങ്ങൾ എല്ലാവരും ഒന്ന് ഫ്രഷായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷോർട്സിന് ഇടാനുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഞാനിവിടെ കയറിയപ്പോഴേ വിചാരിച്ചു നമുക്ക് വോയിസ് ഓവർ കൊടുക്കണ്ട, അല്ലാതെ ഓൺ വോയിസ് കൊടുത്ത് തന്നെ എടുക്കാമെന്ന്. പക്ഷേ ഉണ്ടല്ലോ മ്യൂസിക് കിടക്കുന്ന കാരണം അതൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇനിയിപ്പോൾ വോയിസ് ഓവർ തന്നെ ചെയ്യാമെന്ന്. കാരണം വോയിസ് ഓവർ ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്, നമ്മൾ ഓൺ വോയിസ് അപ്പോഴേ കൊടുത്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എവിടെ പോയാലും അവിടെ ഒരു മ്യൂസിക് കണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോസ് എടുത്തു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം താണ്ടേ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. 3 ക്യാപ്പിച്ചീനോ അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം മേടിച്ചു. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നു. കോൾഡ് കോഫിയിൽ ഇതുപോലെ വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ ചോക്ലേറ്റിന് എന്തൊക്കെ ഇട്ട് പിന്നെ ബിസ്ക്കറ്റും അങ്ങനെ എന്തൊക്കെ ഇട്ടതാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പേരറിയില്ല, അതായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും മേടിച്ചു. എനിക്കാണെങ്കിൽ എല്ലാവരും ക്യാപ്പിച്ചീനോ മേടിച്ചു, കാരണം വണ്ടിയിലൊക്കെ ഇരുന്ന് തണുത്ത് വറച്ചൊക്കെ ഇരിക്കുമല്ലേ. ലാസ്റ്റ് ഞങ്ങൾ kochi ക്ക് പോയിട്ടുണ്ടായിരുന്നു എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ വണ്ടർലയിൽ പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ശ്രുതിയുടെ വീട്ടിൽ നിന്നിട്ട് ഞാനും ശ്രുതിയും പാറൊക്കെ ആയിട്ട് അന്നേരമാണ്, അതായത് ലാസ്റ്റ് മാർച്ചിനാണ് ഞങ്ങൾ വണ്ടർലയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
നമ്മള് വീട്ടിലുണ്ടാക്കുന്ന കോൾഡ് കോഫിന്റെ ടേസ്റ്റ്
അതായത് വണ്ടർലയ്ക്കും kochi യിൽ വന്നത് അന്നായിരുന്നു. അങ്ങനെ അതിനിടയ്ക്കിട്ട് അവന് ആരോമലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷേ ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കൊല്ലത്തെക്കാളൊക്കെ ഇഷ്ടം kochi യാണ്, അത് വേറെ കാര്യം. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ കോഫി കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളിവിടുന്ന് നേരെ ഇറങ്ങുവാണ്. അപ്പോൾ ഇനിയും കുറേ നേരം ഇവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വീടെത്തുമ്പോഴത്തേക്കും ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ നമ്മളിവിടുന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് ഇനി പോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 1 അവർ അത്രേ ഉള്ളൂ കേട്ടോ. ഒരു മണിക്കൂറിൽ നമുക്കവിടെ എത്താൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വീണ്ടും ട്രാവൽ ചെയ്തതാണ്ട് നമ്മുടെ ഫൈനലി നമ്മുടെ ശ്രുതിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കുള്ള വീടിൻ്റെ ഒരു ലുക്ക് ഇതാണ് കേട്ടോ. ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഫുൾ ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കും. അതെപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ചെന്ന പാടെ തന്നെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്. അങ്ങനെ ഞാൻ ചെന്ന പാടെ തന്നെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. അതിനുശേഷം ആ ഒരു മൊമെൻ്റ് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ നേരെ ഇറങ്ങി. ഒന്നാമത്തെ കാര്യം ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൊണ്ടുവച്ച് എല്ലാവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം പിന്നെ അവിടുത്തെ പുൽക്കൂട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ പുൽക്കൂട്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് പുൽക്കൂട്. നല്ല അടിപൊളിയായിട്ട് ഒരു കിണറൊക്കെ സെറ്റ് ചെയ്ത് ഈ നിൽക്കുന്ന എല്ലാം തിനയുടെ പുല്ലാണ് കേട്ടോ. അതായത് തിനയിട്ട് നമ്മൾ കിളിക്കത്തില്ലേ, ഞങ്ങൾ അങ്ങനെയാണ് മുമ്പൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ ചെയ്തില്ല. കാരണം ഇപ്രാവശ്യം നമ്മൾ വീട്ടിലില്ലല്ലോ. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ശ്രുതിയുടെ വീട്ടിലാണ് ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഈ പരിപാടികളൊന്നും ചെയ്തില്ല. ട്രീ ഒക്കെ ഇട്ടു, സ്റ്റാറും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം, അവിടുത്തെ ഒരുക്കങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഇതാണ് നമ്മുടെ ശ്രുതിയുടെ വീട്ടിലെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ. നല്ലൊരു ട്രീ ഒക്കെ മേടിച്ച് അതിനകത്ത് എല്ലാ അലങ്കാരപ്പണികളൊക്കെ ചെയ്ത് ലൈറ്റും കാര്യങ്ങളും നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നേ. കൂടുതൽ ഹൈലൈറ്റ് ഇതായിരുന്നു ഈ തിന വെച്ചിട്ടുള്ള ഈ ഒരു പുല്ല്. കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മുറ്റത്ത് ഇതുപോലെ പുല്ല് കിളിച്ചിരിക്കുന്ന കണക്ക് നിൽക്കും. തിനയുടെ ഒരു പ്രത്യേകത അതാ. പിന്നെ കിണറും പിന്നെ കുറേ പേര് അങ്ങങ്ങായിട്ട് നിൽക്കുന്ന കുറേ ആട്ടും കുട്ടികളും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഓക്കെ, ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. വെച്ച് ലൈറ്റായിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഒരുപാട് കഴിച്ചില്ല, കാരണം എനിക്ക് മധുരം എല്ലാം കൂടി വാരി കഴിച്ചുകൊണ്ട് തന്നെ വലിയ വിശപ്പില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ കിടക്കിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അംഗങ്ങൾ ഒരുപാടില്ലേ. ഞങ്ങളിപ്പോൾ എത്ര പേരുണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 12 പേരുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഞങ്ങളെല്ലാവരും കൂടി ഇനി കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം, എന്നിട്ടേ കിടക്കത്തുള്ളൂ. അതിന് മുന്നേ ഞങ്ങൾ കിടക്കയൊക്കെ വിരിച്ച് ഓരോരുത്തർ ഓരോരോ സെക്ഷനിലാക്കി. പുറകിൽ കിടക്കുന്ന നമ്മുടെ ശ്രീഹരി കേട്ടോ, അവൻ കുറച്ച് നേരത്തെ തന്നെ കിടന്നു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ തീർന്നിട്ടില്ല, ഇനി ക്രിസ്മസ് ഡേയിലെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ എല്ലാവരുമായിട്ട് വീണ്ടും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഫുൾ ടയേർഡായി ഗൈസ്. ഇനിയിപ്പോൾ ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ. ക്രിസ്മസ് ഡേയിൽ അടുത്ത വിശേഷങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.